ഓം മഹാദേവേ നമ. സൗവർണാസന സംസ്ഥിതാം ത്രിനയനാം വീതാം ശുകോല്ലാസിനിം ഹേമാം ഭാംഗരുചി ശശാങ്കമകുടാം സച്ചമ്പകസ്രയായുധാം ഹസ്തൈർമുഗ്ധര പാശവജ്രരസനാ സംബിഭ്രതൈഭൂഷണൈർ വ്യാപ്ത.
നമസ്കാരം. സകലവിധ സുഖങ്ങളും അനുഭവിക്കാൻ തയ്യാറായിക്കൊള്ളുക ഈ പതിനൊന്ന് നക്ഷത്രജാതകർ. ഇനി സകല വെല്ലുവിളികൾക്കിടയിലും ഇവർക്ക് വരാനിരിക്കുന്നത് അസുലഭമായ വലിയ വലിയ നേട്ടങ്ങൾ തന്നെ. ധനലാഭമുണ്ടാകും. വാഹനവും വീടും രാജപ്രീതിയും എന്നുവേണ്ട ഇപ്പോഴത്തെ സകല വെല്ലുവിളികളെയും മാറ്റിമറിച്ച് ഈ നക്ഷത്രജാതകർ സുഖാനുഭവവും സത്കർമ്മവും സദാചാരവും ചെയ്യാൻ ഇടവരും. അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രജാതകർ. ഈ പതിനൊന്ന് നക്ഷത്രജാതകർക്ക് വലിയ ഒരു ആശ്വാസമാകുകയാണ് ഇന്നു മുതൽ. നാളെ കാർത്തികയാണ്. ഓരോ കാർത്തികയ്ക്കും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ടു പോകുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരും. എത്ര വലിയ വെല്ലുവിളികൾക്കിടയിലും നിങ്ങൾക്ക് വലിയ അവസരങ്ങൾ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടും. പലരും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ ഒരു സ്വസ്ഥതയുമില്ല, ഒരു സമാധാനവുമില്ല, നാളുകളായി ഞാൻ അനുഭവിച്ചനുഭവിച്ചു മടുത്തു കഴിഞ്ഞു, ഇനി എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ ഒന്നുമില്ല എന്ന് ഒത്തിരി പേർ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെയെങ്കിലും അല്പം സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ലഭിക്കും എന്ന് കരുതിയാണ് ഞാൻ ഇവിടെ വന്നു പെട്ടത്. ഭഗവാനെ, എനിക്ക് ഇവിടെ പോലും അല്പം ആശ്വാസത്തിന് വകയില്ലല്ലോ. എന്തൊക്കെ സഹിക്കുന്നു, എന്തൊക്കെ മനപ്രയാസങ്ങൾ അനുഭവിക്കുന്നു, ഇനി എന്നാണ് എനിക്ക് സന്തോഷവും സമാധാനവും വന്നു ചേരുക? ജീവിതത്തിൽ ഇത്തരം അനുഭവമുള്ളവർ ധാരാളമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ, തനിക്ക് മാത്രമെന്തേ ഈ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, താൻ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല, എന്നിട്ടും തൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയും. ജീവിതം മാറുന്നത് പലപ്പോഴും വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ജാതകം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് ചില കുജദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഉയർച്ചയും വന്നു ചേരില്ല. നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും നമുക്ക് ലഭിക്കാതെ പോകുന്നു. സ്വസ്ഥതയുണ്ടാകില്ല, സമാധാനം ഉണ്ടാകില്ല, തടസ്സങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും. അങ്ങനെ തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ ചില റെമഡീസുകളൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് എത്തുവാൻ സാധിക്കും, ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടമാണ്, ഭാഗ്യമാണ്.
ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യാൻ കഴിയും. ഈ പതിനൊന്ന് നക്ഷത്ര ജാതകരും സമയം കിട്ടുന്നുണ്ട് എങ്കിൽ, നിങ്ങൾ വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങളൊരു സ്ഥാപനം നടത്തുന്നു, സ്ഥാപനത്തിൽ കച്ചവടം കുറയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നില്ല, തടസ്സമാണ്. അങ്ങനെയെങ്കിൽ ഒരു പടികാരം, അത് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും, പടികാരം എന്ന് പറഞ്ഞാൽ മതി. അത് വാങ്ങി ഒരു കറുത്ത ചരടിൽ വീടിന് മുന്നിൽ കെട്ടുക. ദൃഷ്ടിദോഷങ്ങൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. കുടുംബാംഗങ്ങൾ തമ്മിലൊരു ഐക്യതയുണ്ടാകും. എല്ലാ ദിവസവും ശിവപഞ്ചാക്ഷര മന്ത്രം ചൊല്ലുക. നല്ലതേ വരൂ, ഭാഗ്യം വരും, പുണ്യം നേടും. ഈ ഒരു പരിഹാരം ഒന്ന് ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഓരോ ശനിയാഴ്ചയും രാമപട്ടാഭിഷേകം പടം വെച്ച് പ്രാർത്ഥന നടത്തുക. ആഞ്ജനേയ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ വടമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതൊക്കെ ഒരുപാട് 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 സന്തോഷത്തിലേക്കും ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. ഇന്നേതായാലും പതിനൊന്ന് നക്ഷത്ര ജാതകരെ നമുക്കറിയാം. സകല പ്രതിസന്ധികളെയും ഈ നക്ഷത്ര ജാതകർ മറികടക്കും. വിസ്മയിപ്പിക്കുന്ന ഒരു വിജയത്തിൻ്റെ കഥ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൻ്റെ താളുകളിൽ കൂട്ടിച്ചേർക്കേണ്ടി വരും. സകല സൗഭാഗ്യങ്ങളും ഇവർ നേടും. പ്രതീക്ഷ കൈവടിയരുത്. ഈ നക്ഷത്രക്കാരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് അവസരങ്ങളുടെ ഒരു പുതിയ ലോകമാണ്. ഇവിടെ ഒരു ഏലസിൻ്റെയും മന്ത്രത്തിൻ്റെയും ഫലമല്ല, നിങ്ങൾക്കിത് അനുഭവിക്കാൻ യോഗമുണ്ട്. നല്ല പ്രവർത്തികൾ ചെയ്യുക. നിങ്ങളെ തേടി വരുന്ന അവസരം പ്രയോജനപ്പെടുത്തുക. ഈ പതിനൊന്ന് നക്ഷത്ര ജാതകർ വലിയ സാധ്യതയിലേക്ക് പോകും. ആ നക്ഷത്ര ജാതകരെ അറിയുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ Muthu mariyamma യ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയുമായ അമ്മയോട് പ്രാർത്ഥിക്കും. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും. ഒരുപാട് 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 നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. പതിനൊന്ന് നക്ഷത്ര ജാതകർ ഇപ്പോൾ ഒരുപാട് വെല്ലുവിളികളാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരുപാട് ഒരുപാട് തടസ്സങ്ങളാണ്. ഈ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറി വലിയ വലിയ അവസരങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നു. ആ നക്ഷത്ര ജാതകരെ അറിയാം. ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്.
അശ്വതിയാണ് ആദ്യത്തെ നക്ഷത്രം. രണ്ടാമത്തെ നക്ഷത്രം മകമാണ്. മൂന്നാമത്തെ നക്ഷത്രം മൂലമാണ്. നാലാമത്തെ നക്ഷത്രം രോഹിണിയാണ്. അഞ്ചാമത്തെ നക്ഷത്രം തിരുവോണമാണ്. ആറാമത്തെ നക്ഷത്രം ഉത്രമാണ്. ഏഴാമത്തെ നക്ഷത്രം മകീരമാണ്. എട്ടാമത്തെ നക്ഷത്രം അവിട്ടമാണ്. ഒമ്പതാമത്തെ നക്ഷത്രം തിരുവാതിരയാണ്. പത്താമത്തെ നക്ഷത്രം ചതയമാണ്. പതിനൊന്നാമത്തെ നക്ഷത്രം രേവതിയുമാണ്. സകല വെല്ലുവിളികളെയും ഏറ്റെടുത്തോളൂ, വിജയം ഇവർക്ക് തന്നെയാണ്. ധനപരമായി ഇവർ ഉയർച്ചയിലെത്തും. ധനം ധാരാളം വന്നു ചേരും. ആഗ്രഹിക്കുന്നതെന്തും ഈ നക്ഷത്രജാതകർ നേടിയെടുക്കും. രാജയോഗം അനുഭവിക്കും ഈ നക്ഷത്രജാതകർ. പ്രതിസന്ധികൾ മാറും. ലാഭം നേടി ജീവിതം ഭദ്രമാക്കുവാൻ ഇവർക്ക് കഴിയും. ആ ഒരു നേർക്കാഴ്ച കാണുന്നത് അത്ര വിദൂരമല്ല എന്നോർക്കണം. ഇവരുടെ ഭാഗ്യത്തിൻ്റെ നാളുകളാണ്, ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയെത്തും. അശ്വതിയും മകവും മൂലവും രോഹിണിയും തിരുവോണവും ഉത്രവും മകീരവും അവിട്ടവും തിരുവാതിരയും ചതയവും രേവതിയും ഇനി ഒരുപാട് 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 നേട്ടത്തിലേക്കെത്തും. ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കും. ധനം ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും മറികടന്ന് ഈ നക്ഷത്രജാതകർ ഇനിയെത്തുന്നത് സൗഭാഗ്യസമ്പന്നതയിലേക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക്, ജ്യോതിഷപരമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും വലിയൊരു നേട്ടത്തിലേക്ക്, വലിയൊരു ഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹിച്ചതെന്തും നിങ്ങൾ സ്വന്തമാക്കും. ഭാഗ്യം ഒത്തിരി കനിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.